മഴക്കാലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. വെള്ളം പൂർണ്ണമായി അവസാനിക്കാതെ ടാറിങ് പ്രവർത്തനം നടത്താൻ കഴിയും.
ഇന്ത്യയിലെ ഏറ്റവും അധികം മഴ പെയ്യുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ചിറാപ്പുഞ്ചി എന്നൊക്കെ ചിലർ പറയും. അല്ല, അത് ഇവിടെയാണ്, ഞങ്ങളുടെ engandiyur. 2 വർഷമായിട്ട് ഇവിടെ കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല അത്രേ. അങ്ങനെയാണ് MLA പറയുന്നത്. മഴ കാരണമാണ് ഈ റോഡിൻ്റെ പണി പൂർത്തിയാവാത്തതെന്നാണ് പറയുന്നത്.
പൊക്കുളങ്ങര പാലം റോഡിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രവർത്തനമാണെങ്കിൽ മഴക്കാലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. വെള്ളം പൂർണ്ണമായി അവസാനിക്കാതെ ടാറിങ് പ്രവർത്തനം നടത്താൻ കഴിയും. കാരണം മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചാൽ അടിയിൽ ഇപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ടാർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റോഡ് പൊളിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായി മഴ വിട്ടുമാറി കഴിഞ്ഞാൽ ഹാർബറിന് രണ്ട് വർക്ക് നടക്കും.
2023 ഡിസംബർ മാസം ആണ് ഈ റോഡിന് ഭരണാനുമതി കിട്ടിയതും അതിൻ്റെ പേരിൽ MLAയുടെ പടാക്കം വെച്ച വലിയ ഫ്ലക്സ് 1 കോടി 33 ലക്ഷം രൂപ പാസ്സാക്കി എന്നും പറഞ്ഞിട്ട് MLAയുടെ പടം വെച്ച വലിയ ഫ്ലക്സ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടും ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ആ 2 വർഷം കഴിഞ്ഞിട്ടും ഈ റോഡ് പണി പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല മഴ കാരണം. ഒരു വർഷം കഴിഞ്ഞു ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ട് കോൺട്രാക്ടർക്ക് ഈ റോഡ് ഏൽപ്പിച്ചു കൊടുത്തിട്ട്. കഴിഞ്ഞ 2024 ഒക്ടോബർ മാസമാണ് ഈ റോഡ് ഏൽപ്പിച്ചു കൊടുത്തത്. ഇതുവരെയും ഇപ്പോൾ 2025 നവംബറായി, ഒക്ടോബറും കഴിഞ്ഞ് നവംബറായി, ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും മഴയാണ്. അപ്പോൾ അങ്ങനെയാണ് MLA പറയുന്നത് കേട്ടോ. നമ്മൾ കേരളത്തിൽ തന്നെ ജീവിക്കുന്നത്, അരിഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്, നമുക്കൊക്കെ ഇത് മനസ്സിലാവും. കോൺട്രാക്ടർ പറയുന്നതും പഞ്ചായത്ത് പറയുന്നതും MLA പറയുന്നതും ആരൊക്കെ പറഞ്ഞാലും കാര്യങ്ങൾ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. മഴ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെയാണ് ഈ പറ്റിക്കാൻ നോക്കുന്നത്? ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം ഇവിടെ കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മഴയില്ലാത്ത എത്ര സമയം ഉണ്ടായിരുന്നു? ഒക്ടോബർ തൊട്ട് ജൂൺ വരെയുള്ള കാലം, മെയ് ഏകദേശം പകുതി വരെയുള്ള സമയം, October, November, December, January, February, March, April 7, 7.5 മാസം നല്ല വെയിലുള്ള സമയമായിരുന്നു. ആ സമയത്തൊന്നും പണിയാൻ പറ്റിയില്ലേ? അതിന് ശേഷം മെയ് ഒരു പകുതി തൊട്ടാണ് മഴ പെയ്തു തുടങ്ങിയത്, കാലവർഷം തുടങ്ങി. പിന്നെ കാലവർഷം കഴിഞ്ഞിട്ടും ഗ്യാപ്പ് ഉണ്ടായിരുന്നു കുറച്ചൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തുലാവർഷം. ഓക്കെ, ഇപ്പോൾ ദാ മഴ വീണ്ടും കഴിഞ്ഞു, തുലാവർഷം കഴിഞ്ഞു, ഏകദേശം വിട വാങ്ങിയിട്ടുണ്ട്. ഇനി എന്നത്തേക്കാണ് ഇത് വെച്ചിരിക്കുന്നത്? അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം ടാർ ചെയ്തു. ആ ടാർ ചെയ്ത ഭാഗത്തിൻ്റെ ഗുണനിലവാരവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പൊരു വീഡിയോയിൽ, വിജിലൻസ് പരിശോധനയും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പണം ഇതുപോലെ പാഴാക്കാനുള്ള കുറേ കാര്യങ്ങൾ, അല്ലാതെ ഇപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്. എനിക്ക് ആകെയുള്ളതൊരു 2 വീലറാണ്, ഒരു സ്കൂട്ടർ. ആ സ്കൂട്ടർ ഓടിച്ച് ഇതിലെ പോകുന്ന ബുദ്ധിമുട്ട് എനിക്ക് നല്ലപോലെ അറിയാം. സ്കൂട്ടർ പലതവണ കംപ്ലൈൻ്റ് ആയി. അതിന് എൻ്റെ ശരീരത്തിന് തന്നെ പല നടുവിനുമൊക്കെ പ്രശ്നങ്ങൾ വന്നു. ഈ റോട്ടിൽ കൂടെ ഒരു കൊല്ലമായി ഈ റോഡ് പൊളിച്ചിട്ടിട്ട് ഇവർക്ക് പണിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ പൊളിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതായത് നല്ല രീതിയിൽ അല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് ഓടിച്ചു പോകാൻ സൈഡിലൂടെ ചെറിയൊരു ഗ്യാപ്പൊക്കെ നോക്കി ഓടിച്ചു പോകാൻ പറ്റുമായിരുന്നു 2 വീലറൊക്കെ. അതിനും കൂടെ പറ്റാത്ത രീതിയിൽ റോഡ് മൊത്തം പൊളിച്ചിട്ടിട്ട് ഇങ്ങനെ ഈ ഒരു നിലയിലിട്ടിട്ട് റോഡ് പണിയാതെ ഇത്രയും കാലം നമ്മളിങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ജനങ്ങൾ നികുതി അടയ്ക്കുന്നുണ്ട്. ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ജനങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യാത്തത് നിങ്ങളാണ്. ഇത് വാട്ടർ അതോറിറ്റിയുടെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും അതൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കേണ്ടത് നിങ്ങളാണ്. അതിനാണ് നിങ്ങളെ ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളല്ലല്ലോ ചെയ്യേണ്ടത്. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നികുതി അടയ്ക്കുക, റോഡ് ടാക്സ് അടയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഞങ്ങളത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യാത്തത് നിങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും ഒഴിവ് കഴിവുകളും എക്സ്ക്യൂസുകളും പറഞ്ഞിട്ട് ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളും കഴുതകളും ആക്കല്ലേ. ജനങ്ങൾക്കൊക്കെ അത്യാവശ്യം വിവരമുണ്ട്. ഇപ്പോൾ ഇലക്ഷനല്ലേ വരുന്നേ, അപ്പോൾ ജനങ്ങൾ ഇലക്ഷനിലൂടെ ആയിരിക്കും പ്രതികരിക്കുക. മനസ്സിലായോ? അവർക്ക് പ്രതികരിക്കാൻ കിട്ടുന്ന ഒരേ ഒരു മാർഗ്ഗമാണ് ഇലക്ഷൻ. അപ്പോൾ അതിലൂടെ പ്രതികരിക്കും.